വാട്ടർ തീം പാർക്കിന് സമാനമായി റോഡരികിലെ കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടി ജലധാര. പട്ടിത്തറ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലാണ് ഒരു മാസമായി കുടിവെള്ളം പാഴാവുന്നത്. പട്ടിത്തറ പഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ പത്തായ്പുരയ്ക്കൽ റോഡിലാണ് ജലധാരയ്ക്ക് സമാനമായി പൈപ്പ് പൊട്ടി വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത്. ഒരു മാസത്തിലേറെയായി വെള്ളം പാഴാവാൻ തുടങ്ങിയിട്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. കുടിവെള്ള വിതരണം ചെയ്യുന്ന ജൽജീവൻ മിഷന്റെ പൈപ്പിനാണ് തകർച്ച സംഭവിച്ചത്. ഇതോടെ രണ്ടാൾ പൊക്കത്തിൽ വെള്ളം കുതിച്ചുയരുകയാണ്. വെള്ളത്തിന്റെ തുടർച്ചയായ ഒഴുക്കിൽ കോൺക്രീറ്റ് റോഡിൽ വഴുക്കലും രൂപപ്പെട്ടു. കഴിഞ്ഞ ദിവസം പത്തായപ്പുരയ്ക്കൽ ജയൻ ഇവിടെ വീണ് പരിക്കേറ്റിരുന്നു. മറ്റൊരാൾക്ക് വീഴ്ചയിൽ കാലൊടിയുകയും ചെയ്തു. Panchayat president, M L A office എന്നിവിടങ്ങളിലേക്ക് പലതവണ പരാതി പറഞ്ഞിട്ടും നടപടിയൊന്നുമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. നിരന്തരമുള്ള ജലമൊഴുക്ക് ഒരു മാസം പിന്നിട്ടതോടെ കോൺക്രീറ്റ് റോഡിനും തകർച്ചയ്ക്കിടവരുത്തുന്നുണ്ട്. വെള്ളം കൂടുതൽ ശക്തമായി പുറന്തള്ളുന്ന സമയങ്ങളിൽ കാൽനട യാത്രയും ഇരുചക്രവാഹന യാത്രയും ബുദ്ധിമുട്ടിലാവുമെന്നും നാട്ടുകാർ പറഞ്ഞു. നിലവിൽ ആഴ്ചകൾ പിന്നിട്ടിട്ടും പൊട്ടിയ പൈപ്പ് ശരിയാക്കാൻ നടപടി സ്വീകരിക്കാത്തതിൽ അധികൃതർക്കെതിരെ പ്രതിഷേധവും ശക്തമാണ്.
ഇവിടെ ഈ പൈപ്പ് പൊട്ടിയിട്ട് ഇങ്ങനെ വെള്ളം പോകാൻ തുടങ്ങിയിട്ട് ഇതിനു വേണ്ടി ഞങ്ങൾ panchayat president, member, M L A, മന്ത്രിമാര് ഇവർക്കൊക്കെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതുവരെ അതിനുള്ള യാതൊരു നടപടിയും ഇവിടെ എടുത്തിട്ടില്ല. ഈ വെള്ളം ഇങ്ങനെ പോകുന്നതുകൊണ്ട് തന്നെ ഈ റോഡ് മൊത്തം നല്ല വഴുക്കലാണ്. വയസ്സായ ആൾക്കാർ ഇതിൽ കൂടെ നടക്കുമ്പോൾ ഒരാൾ വീഴുകയും കാലൊടിയൊക്കെ ഉണ്ടായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. ഇനിയെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു മാസം മേലെയായി. ഇതുവരെയ്ക്കും ഇതിനൊരു പരിഹാരവും ആരും കാണുന്നില്ല. ഇവിടെ കൊടുക്കേണ്ടവർക്ക് എം എൽ എക്ക് കൊടുത്തു, എം പിന്നെ മന്ത്രിക്ക് കൊടുത്തു, മെമ്പർക്ക് കൊടുത്തു, പഞ്ചായത്തിൽ കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. ഇതുവരെയ്ക്കും ഒരു പരാതി വന്നില്ല. ഇങ്ങനെ നടക്കാൻ നിൽക്കില്ല, വഴുക്കി വീണിട്ട് ഞാനടക്കം വഴുക്കി വീണു. ഇത് ഇതിനൊരു പരിഹാരം കാണുന്നു.
ഇതിന് മീതെയായി. മന്ത്രിക്ക് പരാതി കൊടുത്തു, എം എൽ എക്ക് പരാതി കൊടുത്തു, മെമ്പറോട് പറഞ്ഞു. ഇതുവരെ ഇതിന് പരിഹാരം കണ്ടിട്ടില്ല. റോട്ടിൽ കൂടെ നടക്കാനടക്കം വരുന്ന പറ്റില്ലൊക്കെ റോഡ് വഴുക്കിയിട്ട്. ഇവിടെ മാത്രമല്ല, മുകളിലും പൊട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് പൊട്ട് പൊട്ടിയിട്ടുണ്ട്. പിന്നെ അവർ പൈസയ്ക്ക് ഇങ്ങനെ മാസം മാസം വരുന്നുണ്ട്. അതിന് യാതൊരു കുറവുമില്ല. ആ കുറവായാലും തോന്നായാലും അത് ബില്ല് വന്ന് തരുന്നുണ്ട്. ഇതിന് പരിഹാരം കാണാണ്ട് നടക്കില്ല.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.